ഹായ്, എല്ലാവർക്കും mallu serial review ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു എപ്പിസോഡ് കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ പ്രണവ് നല്ല സന്തോഷത്തിൽ ചിരിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മേനെയും ആൻറ്റീനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി അവിടെ ഇരിക്കുന്നുണ്ട്. ശിവാനിയൊക്കെ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്, എത്ര നേരമായി പോയിട്ട് ഇപ്പോഴാണ് കയറി വരുന്നത്, സമയം കുറയില്ല, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയാം എന്നും പറഞ്ഞിട്ട് അമ്മേനെയും ആൻറ്റീനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും വന്നു. അപ്പോൾ എന്താണ് മോനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ചേട്ടൻ തിരിച്ചു വരാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടോടും കൂടിയിട്ട് ശിവാനി ഞെട്ടിപ്പോയി, ഏട്ടനെ അടുത്തിന് തിരിച്ചു കൊണ്ടുവരികയെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എന്താ എന്താ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടൻ്റെ സ്വത്തിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ തുടങ്ങിയത്. അപ്പം ഞാനും അച്ഛനും കൂടി ഒരു തീരുമാനം എടുത്തു. സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മൂന്ന് പേർക്കും കൂടിയിട്ടുള്ള സ്വത്ത് അങ്ങനെ ഭാഗിച്ച് എഴുതാൻ പറഞ്ഞു, റെഡി ഡോക്യുമെൻറ്റ്സൊക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ വക്കീലിനെ കണ്ടിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇത് കൊണ്ട് ഏട്ടൻ്റെ അടുത്ത് പോയി ഒരു കയ്യൊപ്പ് മേടിക്കേണ്ട കാര്യമുള്ളൂ, പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് വരുന്നത് ആർക്കും തടയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിന് സന്തോഷമായിട്ട് പാറു ഡോക്യുമെൻറ്റ്സൊക്കെ മേടിച്ച് നോക്കുന്നുണ്ട്. ശിവാനി നിന്നിട്ട് ഇങ്ങനെ പല്ല് കടിക്കുന്നുണ്ട് കേട്ടോ. ഓ പാപി, കഷ്ടപ്പെട്ട് ഞാൻ ഗൗതമിൻ്റെ ഒപ്പിട്ട് മേടിച്ച സ്വത്ത് അവനെ തന്നെ തിരിച്ചു കിടക്കാൻ പറ്റും, ഇവനെന്താ പ്രാന്താണോ, പ്രാന്തനാണത് എന്നൊക്കെ ഇങ്ങനെ നിന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഒന്നും മിണ്ടണില്ല എന്ന് വെച്ചപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ ശിവാനി നിനക്ക് സന്തോഷമല്ലേ, ഏട്ടനെ ഏട്ടനെ ചേച്ചി തിരിച്ചു കൊണ്ടുതന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിക്കി കൂട്ടി നിൽക്കണേ. അപ്പോൾ നമ്മുടെ പാറു അതിൻ്റെ ഇടയ്ക്ക് കയറി കളിച്ച് പറയും, എന്താ പ്രണവേ നീ ഇങ്ങനെ ചോദിക്കണേ, അവൾ പിന്നെ എന്താ വേണ്ടാന്ന് പറയൂ എന്നാ ഇതുപോലെ പാറു പറയുന്നുണ്ട്, അന്നന്നെ അവൾ പറഞ്ഞതാ എങ്ങനെയെങ്കിലും പോയിട്ട് നിധിനും ഗൗതമിനെയും കൂടിയിട്ട് കാല് പിടിച്ച് ടൈലും വേണ്ടി തിരിച്ചു കൊണ്ടുവരാമെന്ന് അല്ലേ ശിവാനി? പിന്നെ ശിവാനിക്ക് അല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശിവാനി ആ ആ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുവിന് അതിൽ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. വസു വസു പറയുന്നുണ്ട്, ഔ എത്ര നാളായി എൻ്റെ മോൻ പോയിട്ട് ആ വിഷമത്തിൽ ഞാൻ അങ്ങനെ ഇരുന്ന് നീറി നീറി ജീവിക്കുകയായിരുന്നു, എത്രയും വേഗം അവനെ കൂട്ടിക്കൊണ്ടുവന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നാളെ രാത്രി നമ്മളെല്ലാവരും കൂടി ഇവിടെ ഉണ്ടാവണം ഡിന്നർ കഴിക്കാനായിട്ട്, അതിനുള്ള ഏർപ്പാട് ചെയ്യാം, അങ്ങനെ നടന്ന ഭയങ്കര സന്തോഷമെന്നും പറഞ്ഞിട്ട് നമ്മുടെ വസു കയറിപ്പോയിട്ടോ. അപ്പോൾ ബാക്കി മൂന്ന് പേരുണ്ട്. അപ്പോൾ പാറു പറയുന്നുണ്ട് നമ്മുടെ പ്രണവിൻ്റെ അടുത്ത്, പ്രണവേ നീ ഡോക്യുമെൻറ്റ്സൊക്കെ ശരിക്ക് വെച്ചോട്ടോ, അന്നത്തെ പോലെ ആവണ്ട, മാറി പോകാൻ നിൽക്കണ്ട, ശരിക്ക് വെച്ചോളൂ, ഇനിയിപ്പോൾ ആരെങ്കിലും എടുത്ത് മാറ്റാൻ നിൽക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് നമ്മുടെ പാറുവിൻ്റെ. ഏയ് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മ, അമ്മ ഇത് കൊണ്ടിട്ട് പൂജാമുറിയിൽ കൊണ്ടുവച്ചോളൂ എന്നും പറഞ്ഞിട്ട് ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ എല്ലാവരും ഓരോരുത്തരുടെ വഴിക്ക് പോയി. അപ്പോൾ ശിവാനിക്ക് നിന്നിട്ട് ഇങ്ങനെ ഭ്രാന്തളകിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഷോ എൻ്റെ എല്ലാ പ്ലാനും എൻ്റെ കൈവിട്ട് പോവാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്നിട്ട് വേഗം വസുവിൻ്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ. അപ്പോൾ വസു ആണെങ്കിൽ അവിടെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്, ഗൗതം വരാൻ പോവാണല്ലോ എന്നുള്ള സന്തോഷത്തിലായിട്ട് വസു. അപ്പോൾ ഓടി ചെന്നിട്ട് വലിയൊരു ബാഗ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് വസുവിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ശിവാനി. എന്നിട്ട് പറയാം, ഇത് നോക്കൂ, ഇത് മതിയോ, അല്ലെങ്കിൽ വേറെ കൊണ്ടുവരാം. അപ്പോൾ വസു ഇതെന്താ എന്ന് വെച്ചിട്ട് ആകെ അത്ഭുതപ്പെട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനത്, ഞാൻ ചോദിച്ചില്ല ഇതൊന്നും എന്ന്, എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോ ആൻറ്റി ചോദിച്ചില്ലെങ്കിലും ആൻറ്റിക്ക് ഇതൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യാനുള്ള സമയമായില്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്താ കളിയാക്കാൻ നിൽക്കുകയെന്ന് ചോദിക്കണ്ട കേട്ടാ. അപ്പം ഞാൻ കളിയാക്കിയതല്ല ആൻറ്റി, കാര്യം പറഞ്ഞതാ. എന്തായാലും സ്വത്തൊക്കെ എഴുതി കൊടുത്തിട്ട് ഗൗതമനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ. ആ ഗൗതം ഇങ്ങോട്ട് വരണതും ആൻറ്റി ഇവിടുന്ന് പോണതും രണ്ടും തുല്യല്ലേ. അപ്പം അത് കേട്ടപ്പോൾ അത് പറയണത്, എന്താ നീ ഗൗതമനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരടവെടുക്കുക? അപ്പം ശിവാനി പറയണ, അയ്യോ ആൻറ്റി നിങ്ങളുടെ മോൻ വന്നോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ലേ. പക്ഷെ തനിച്ചല്ലല്ലോ വരണത്, മോൻ്റെ കൂടെ മറ്റൊരാൾ വരുമല്ലോ, അവളുടെ കയ്യിൽ നിന്ന് ആൻറ്റി എങ്ങനെ രക്ഷപ്പെടും? നീ എന്തിനെ പേടിപ്പിക്കുക, nidhi എന്നെ എന്ത് ചെയ്യാൻ പറ്റും? പുച്ഛിച്ചിട്ട് നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയണേ, ഗൗതമനെ ആൻറ്റീന്ന് അകറ്റിയില്ലേ, പുതിയ ബിസിനസ് തുടങ്ങി കൊടുത്തില്ലേ, ഇപ്പം ദേ പ്രണവിനെയും ആൻറ്റീനെയും കയ്യിലെടുത്തിട്ട് ഇങ്ങോട്ട് വരാനും പോണു. nidhi ഇങ്ങോട്ട് വരുന്നത് എവിടെ സുഖമായിട്ട് താമസിക്കാൻ മാത്രമല്ല, ആൻറ്റീനെ ഒതുക്കാൻ കൂടിയാ. അപ്പോൾ വസു ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, വെറുതെ ഓവറായിട്ട് ബിൽഡപ്പ് കൊടുക്കല്ലേ ശിവാനി, എന്നെ തകർക്കാനായിട്ട് ഇനി ഒരുത്തി ജനിച്ചു വരേണ്ടി വരും. ആൻറ്റി ഇപ്പോഴും പഴയ ഓർമ്മയില്ല എന്നാ തോന്നണേ. ആൻറ്റിക്കറിയാലോ, അല്ലെങ്കിൽ ഗൗതമനെ കൊന്ന കൊന്ന കൊല്ലാൻ നോക്കിയെന്നുള്ള ഒരു ചീത്ത പേര് ആൻറ്റിക്കുണ്ട്. അത് nidhi അത് ഊതി വലുതാക്കി പെരുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഗൗതമനെ ഗൗതമനെ കൊണ്ട് ആൻറ്റീനെ ഇവിടുന്ന് പറഞ്ഞയക്കും. അപ്പം ആൻറ്റി എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയണ്ട, അതൊന്നും നടക്കില്ല. ഗൗതമന് ചിലപ്പോൾ എൻ്റെ മേലെ ദേഷ്യം ഉണ്ടാവും, പക്ഷെ അവൻ എന്നോട് വെറുപ്പൊന്നുമില്ല. എന്നോട് ഒരിക്കലും അവൻ പുറത്തു പോകാൻ പറയില്ല. ഗൗതം പുറത്താക്കിയില്ലെങ്കിൽ വേണ്ട, സ്വത്ത് കിട്ടി കഴിഞ്ഞാൽ nidhi വെറുതെ ഇരിക്കുമോ? ഇപ്പം ഗൗതമന് ബിസിനസ് തുടങ്ങാൻ സഹായിച്ചത് നിധിയുടെ കരുണയിലല്ലേ. അപ്പോൾ പിന്നെ ആ നന്ദി എന്തായാലും ഗൗതം നിധിയോട് കാണിക്കാതിരിക്കില്ലല്ലോ. ആൻറ്റി ഒരു ഡമ്മിയാണ് ആൻറ്റി, ഡമ്മി എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ശിവാനി എന്ന് വിളിക്കുന്നുണ്ട് ആൻറ്റി. അയ്യോ ആൻറ്റി എന്നോട് ദേഷ്യപ്പെടണ്ട, ആൻറ്റി തല കുനിച്ച് നിൽക്കണത്, ആൻറ്റിയുടെ മാനം പോണത് എനിക്ക് അത്ര സഹിക്കില്ല, അതുകൊണ്ട് പറഞ്ഞതാ. എന്നിട്ട് ആൻറ്റിയും കൂട്ടി നിൽക്കുക പ്രണവ് അവരെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരണേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഗൗതമനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആൻറ്റി. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ആൻറ്റി പറഞ്ഞത്, നിധിനെ കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ ആൻറ്റി ആ nidhi ഇങ്ങോട്ട് വരും ഗൗതമൻ്റെ കൂടെ, അപ്പോൾ എന്താ ചെയ്യുക എന്നൊന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട്, ഇല്ലില്ല അവളെ ഞാൻ ഇങ്ങോട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല, അവൾ വീട് വിട്ട് പോയത് പോയത് തന്നെ, ഇനി ഇങ്ങോട്ട് കയറണ്ട. ആ പെട്ടി എടുത്ത് വെച്ച് അവനോട് പറയേണ്ടത്, അതെടുത്ത് വെച്ചോ, nidhi നിധിക്ക് ഉപകാരപ്പെടും ഗൗതമന് വിട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് സമാധാനമായിട്ട് ആ ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതും. എന്നിട്ട് തന്നെ അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ആൻറ്റി ആര് വിചാരിച്ചാലും വേണ്ടില്ല, ഗൗതമനെ നിധിയും തമ്മിൽ പിരിക്കാൻ പറ്റില്ല, ഗൗതമനെ അവളെ അങ്ങനെ മയക്കി വെച്ചിരിക്കുക. nidhi ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഒരിക്കലും വരാൻ പോണില്ല, എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ എൻ്റെ പ്ലാൻ സക്സസ് ആയി. അത് കഴിഞ്ഞിട്ട് പാറു നിധിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം nidhi പറഞ്ഞു, ആ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നായി സ്വത്ത് പിരിക്ക സ്വത്ത് ഭാഗിച്ച് വെച്ചിട്ടുണ്ട്, അത് എന്തായാലും കൊടുക്കാൻ വരുന്നുണ്ടെന്ന് എന്നോട് പ്രണവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെന്ത് ചെയ്തിട്ട് എന്താ അമ്മേ കാര്യം, ഗൗതമല്ലേ സ്വത്ത് മേടിക്കേണ്ട ആൾ, ഗൗതമിന് അതിലൊട്ടും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അത് നീയാണ് സമ്മതിപ്പിച്ചെടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പാറു ഇങ്ങനെ കുറേ ഉപദേശിക്കുന്നുണ്ട് നമ്മുടെ നിധിനെ.
നീ പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവ സമ്മതിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൗതം വരുന്നുണ്ട് കേട്ടോ. ഗൗതം സംസാരിക്കുന്നുണ്ട് പാറുവിൻ്റെ അടുത്ത്. അപ്പോൾ പാറു എന്ന് വിളിച്ചപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പാറു പറയുന്നുണ്ട്, അതെ ഇപ്പം എനിക്ക് എന്ത് സന്തോഷമായി എന്നറിയോ, അങ്ങനെ നീ നമ്മുടെ വീട്ടിൽ വന്ന് വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടി സന്തോഷമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം നിധിരയിൽ ഫോൺ കൊടുത്തിട്ട് എനിക്ക് പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഏയ് നിൽക്കട നിൽക്കട, അപ്പോഴേക്കും അവന് ദേഷ്യം വന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പാറു പറയുന്നുണ്ട് കേട്ടോ, പ്രണവ് ഡോക്യുമെൻറ്റ്സൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, അത് കൊണ്ടുവരും, അപ്പം നാളെ നീ അത് ഒപ്പിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ ഗൗതമൻ്റെ മൂഡ് പോയി. പറയുന്നുണ്ട്, പാറു എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാനത് സ്വീകരിക്കില്ല. അവസാനം ഗൗതം ദേഷ്യം വന്നിട്ട് ഫോൺ നിധിയിൽ കൊടുത്തിട്ട് എനിക്ക് പോയിട്ടോ. വെറുതെ മനുഷ്യനെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുക, സ്വത്ത് സ്വത്ത് എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് പിറുപിറുത്തിട്ട് എനിക്ക് പോയി. അപ്പം നിധിയുടെ അടുത്ത് പാറു പറയുന്നുണ്ട്, നീ എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, ഗൗതമിനെ കൂട്ടി കൊണ്ടുവന്നിട്ട് അതിൽ ഒപ്പിടിപ്പിച്ചേ പറ്റൂ. അപ്പോൾ nidhi പറയാം, ആ ഞാൻ നോക്കട്ടെ ആൻറ്റി എന്ന് പറ അമ്മയെന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് nidhi ഗൗതമനെ അങ്ങനെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞതൊന്നും കേൾക്കുമെന്ന് പറയുമ്പോൾ നീയും തുടങ്ങിയോ വെറുതെ എൻ്റെ സ്വസ്ഥത കെടുത്താൻ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ ഇരുന്ന് നമ്മുടെ nidhi ഉപദേശിക്കുന്നുണ്ട്. ഗൗതം സ്വത്ത് മാത്രമല്ലേ കാണുന്നുള്ളൂ, അത് അത് അമ്മ ഉദ്ദേശിക്കുന്നത് അത് കൂടെ ഗൗതമനെ അങ്ങോട്ട് കൂട്ടിച്ചേർക്കാനാണ്, ഗൗതമന് എന്താ അത് മനസ്സിലാവാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. ഒന്ന് ആലോചിക്കുക ഗൗതം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പറയുമ്പോൾ ഗൗതം ആ ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം nidhi പറയാം, ഓ ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ ഞാൻ എത്ര കാത്തിരിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറ അത് പറയുന്നുണ്ട്, അതെ ഞാൻ ആലോചിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ, സമ്മതമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആലോചിക്കാമെന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ സമ്മതം മാതിരിയല്ലേ, അതെങ്ങനെ സമ്മതമാവും? എന്തായാലും ഇത്ര നാൾ വേണ്ട വേണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പം അതിലും ഭേദമല്ലേ ആലോചിക്കാന്നെങ്കിലും പറഞ്ഞല്ലോ. പിറ്റേ ദിവസം അവിടെ നമ്മുടെ പ്രണവ് പോരാനായിട്ട് റെഡിയാവണം കേട്ടോ. ഭയങ്കര ഹാപ്പിയിലിരിക്കുകയാണ് ഇവിടെ ഇവരെ കാണാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശിവാനി അവിടെ നിന്നിട്ട് ഇങ്ങനെ തീയിൽ ചവിട്ടി നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ, ദേഷ്യം വന്നിട്ട്. എന്നിട്ട് കുട്ടികളുടെ അടുത്ത് പറയുന്നുണ്ട്, വന്നിട്ട് ശിവൻ്റെ വയറിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇന്ന് വല്യച്ഛനെയും വല്യമ്മേനെയൊക്കെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശിവാനി പൊട്ടൻ, സ്വത്ത് കിട്ടിയ സ്വത്ത് അനുഭവിക്കാണ്ട് അത് ചേട്ടന് കൊടുക്കാൻ പോവാ അത്ര, പൊട്ടൻ പൊട്ടൻ എന്നിങ്ങനെ ഇത് പറയുന്നുണ്ട് കേട്ടോ ശിവാനി ദേഷ്യം വന്നിട്ട്. എന്നിട്ട് ശിവാനി ചോദിക്കുന്നുണ്ട്, അല്ല പ്രണവ് ഇന്ന് തന്നെ പോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇന്നെന്താ ഇന്ന് പോയി എന്താ കുഴപ്പം, അല്ല ഇന്ന് അത്ര നല്ല ദിവസമല്ല എന്ന് പറയുന്നുണ്ട്. ആ അന്നേക്ക് ഇപ്പോൾ അന്ന് അന്ന് പോയത് അങ്ങനെയായിരുന്നു, നല്ല ദിവസമൊക്കെ നോക്കിയിട്ട്, എന്നിട്ടിപ്പോൾ എന്താണ് ഇത്, അപ്പം ഇനി നാളും പക്കമൊന്നും നോക്കണില്ലേ, ഞാൻ പോകാൻ പോവാ. ചേട്ടനെ എല്ലാ ദിവസവും കാണാൻ എനിക്ക് ഏത് ദിവസം കണ്ടാലും എനിക്ക് നല്ലതാണ്. നിങ്ങളുടെ ചേട്ടനല്ലേ സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയത്, അപ്പം നിങ്ങളിതും കൊണ്ട് ചെന്നാൽ അങ്ങോട്ട് സ്വീകരിച്ച് അനയിക്കുന്ന വിചാരിച്ചേ എനിക്ക് തോന്നണില്ല. ശിവാനി ഓരോന്നും പറഞ്ഞിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ കയ്യിൽ കാശില്ലാത്ത സമയത്ത് തന്നെ അവരിങ്ങോട്ട് വരാൻ കൂട്ടാക്കിയിട്ടില്ല. അപ്പം ഇപ്പം ഇത് വേറെ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയ സമയത്ത് ഈ ഡോക്യുമെൻറ്റ്സൊക്കെ കൊണ്ട് ഒപ്പിട്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരൂ എന്തോ, എനിക്ക് അങ്ങനെ തോന്നണില്ല. എന്തായാലും കുറച്ച് നാൾ ക്ഷമിക്കുക, എന്നിട്ട് പിന്നെ നമുക്ക് കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ പ്രണവ് ആലോചിച്ചിട്ട് പറയുന്നത്, എനിക്കും നീ പറയുന്നത് ശരി തന്നെയാണ് ശിവാനി, എനിക്കും തോന്നണത് അങ്ങനെ, ഞാൻ പോയി വിളിച്ചു കഴിഞ്ഞാൽ അവർ വരുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നീ നീ എൻ്റെ കൂടെ വായോ, നമുക്ക് രണ്ടാൾക്കും പോയിട്ട് കൂട്ടി കൊണ്ടുവരാം. ചേട്ടന് ചിലപ്പോൾ എന്നോട് വല്ല ദേഷ്യം തോന്നിയാലും നീ കൂടി ഉണ്ടല്ലോ, അപ്പോൾ നീ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എന്തായാലും വരും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, വാ പോവാം.
അപ്പോൾ ശിവാനി നിന്ന് പിറുപിറുക്കുന്നുണ്ട്, പ്രാന്തൻ, ഞാനാണ് ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് സ്വത്തൊക്കെ എഴുതി മേടിച്ചത്, പിന്നെ എന്നെ സാക്ഷി നിർത്തിയിട്ട് തിരിച്ച് സ്വത്ത് കൊടുക്കാൻ പോവാ, ഇവൻ എന്തൊരു പൊട്ടനാ. ഇല്ല പ്രണവ്, എനിക്ക് വയറ്റിൽ കുട്ടികളെ ഇട്ടിട്ട് കടന്ന് അലയാനൊന്നും വയ്യ, കുറച്ച് കഴിഞ്ഞ് ഡെലിവറി കഴിയുമല്ലോ, അപ്പോൾ നമുക്ക് അവരെ വിളിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ പ്രണവ് പറയണേ, എനിക്ക് അത്ര നാൾ കാത്തിരിക്കാനൊന്നും വയ്യ, ഞാൻ തന്നെ പോവാം, ഇന്ന് തന്നെ പോയി കാര്യങ്ങളൊക്കെ നീക്കുക. അപ്പോൾ ഇത് വല്ലവരുടെ ഔദാര്യത്തിലാണ് ഏട്ടൻ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോണേ, എന്തിനാ അതിൻ്റെ ആവശ്യം, ഇത്രയും സ്വത്ത് ഇവിടെ കിടക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ പോയിട്ട് സ്വത്തൊക്കെ തിരിച്ചു കൊടുത്തേ പറ്റൂ, ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി എന്നിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, സ്വത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗൗതമിനെ നിധിൻ്റെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്, ഇപ്പം ഇവ ഇതേ സ്വത്തും കൊടുത്തിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നിൽക്കണം, ഈശോ ഇവനൊക്കെ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്. എന്നിട്ട് പ്രണവ് ഓടി ഇറങ്ങിയിട്ട് നമ്മുടെ പാറുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വസു ഇരിക്കുന്നുണ്ട് അവിടെ. വസു ആകെ അസ്വസ്ഥയായിട്ടാണ് കേട്ടോ ഇരിക്കണത്. പിന്നാലെ നമ്മുടെ ശിവാനി ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ വേഗം പോയിട്ട് ചേട്ടനെയും ചേച്ചിനെയും കൂട്ടിയിട്ട് വരാം. അപ്പോൾ വസു ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കണ്ട, ഇവൻ്റെ ഈ സ്പീഡ് കണ്ടു കഴിഞ്ഞ് എപ്പോൾ പോയിട്ട് രണ്ടാളെയും കൂട്ടിക്കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നണത്, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാൽ ശരിയാവില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയണ്ടിട്ടാ. അപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത്, ഡോക്യുമെൻ്റ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു അത് എടുക്കാനായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, അല്ല പ്രണവ് നിനക്ക് ഇപ്പോൾ തന്നെ പോകണോ, അതെന്താ ആൻറ്റി അങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് പ്രണവ്. അല്ല എന്നൊക്കെ ഇന്നത്തെ ദിവസം അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ശിവാനി തിരിഞ്ഞ് നോക്കുന്നുണ്ട്, കാരണം കുറച്ച് മുമ്പ് ശിവാനി തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ശിവാനി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് എന്തത് ശിവാനി ഇപ്പോൾ തന്നെ പറഞ്ഞു, ഇപ്പം ആൻറ്റി തന്നെ പറയണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ പാറു രണ്ടുപേരും സംശയത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ ഗൗതമ നമ്മളെ ഏത് പൊട്ട നേരത്താണ് നമ്മളെ വിട്ടു പോയിട്ടുള്ളത്. അപ്പോൾ അവനെ തിരിച്ചു കൂട്ടി കൊണ്ടുവരുമ്പോൾ അതൊരു നല്ല ദിവസമായിരിക്കണ്ടേ, എപ്പോഴാണ് വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചു പറയാം, അപ്പോൾ പോയാൽ മതി. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, വസു നീ എന്തൊക്കെയാണ് പറയണത്, ഞാൻ എങ്ങനെയും എൻ്റെ മോനൊന്ന് വന്ന് കിട്ടിയാൽ മതി വെച്ചിട്ട് പ്രാർത്ഥനയും പൂജയായിട്ട് കാത്തിരിക്കുക, ആ സമയത്ത് നീ എന്തിങ്ങനെയൊക്കെ സംസാരിക്കണേ, നീ ഇന്നലെ രാത്രി ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. അതല്ലേ ഏടത്തി ഞാൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നീ മിണ്ടാതിരിക്കേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ദൈവത്തിനോട് വരം ചോദിക്കുമ്പോൾ ഇപ്പം നല്ല സമയമല്ല, നല്ല സമയത്ത് വരം തന്നാൽ മതി എന്നൊക്കെ പറയാൻ പറ്റുമോ നമുക്ക്? ആ ഇത് ഗൗതമൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ തന്നെയാണ്, അതെനിക്കൊരു വരം കിട്ടണം പോലെയാണ്. നീ നിൽക്കണ പ്രണവേ, ഞാൻ പോയി ഡോക്യുമെൻ്റ് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട് ഡോക്യുമെൻ്റ് എടുക്കാൻ പാറു. പെട്ടെന്ന് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ശിവാനിയും വസു, എന്ത് ചെയ്യണമെന്നറിയാണ്ടേ. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.